ഹലോ, എല്ലാവർക്കും വീണ്ടും Ammu's Cookbookലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന പൊട്ടറ്റോ ബജ്ജി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. പൊട്ടറ്റോ ആണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. കടലമാവ്, ഉപ്പ്, മുളക് പൊടി, ബേക്കിംഗ് സോഡ, വെള്ളം, അങ്ങനെ വളരെ കുറച്ച് സാധനങ്ങൾ മതി. എന്നാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. നമുക്ക് പൊട്ടറ്റോ ബജ്ജി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേയായിട്ട് എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അതിനുശേഷം തെളിഞ്ഞു വരുന്ന ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് മിസ്സാവാണ്ട് തന്നെ കിട്ടുള്ളൂ. പൊട്ടറ്റോ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഒന്ന് അത്യാവശ്യം വലുതാണ്, ഒന്ന് ഇച്ചിരി ചെറുതാണ്. പക്ഷേ ഈ രണ്ടെണ്ണം തന്നെ മതിയോ, നമുക്ക് ധാരാളമായിരിക്കും. കുറച്ചധികം ബജ്ജി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാദ്യം നമുക്ക് ഈ പൊട്ടറ്റോൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. അതിനുശേഷം ഇനി നമുക്കിതൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടി കുറഞ്ഞിട്ടുമല്ല, എന്നാൽ കട്ടിയുള്ളതുമല്ല, ഒരു മീഡിയം സൈസ് തിക്നെസ്സിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. ഇതിന് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ബൗളിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു അര കപ്പിൻ്റെ മെഷറിങ് കപ്പിന് അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകലം കൂടെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടിയെടുക്കാം, കുറയ്ക്കണമെങ്കിൽ കുറച്ചും കൂടെ കുറച്ചിട്ടെടുക്കാം. ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ശകലം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഏകദേശം ദോശമാവിൻ്റെ ഒക്കെ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലേക്കാണ് വരേണ്ടത്. അപ്പോൾ വെള്ളം നോക്കി നോക്കി ചേർത്ത് കൊടുക്കാം. കട്ടൊന്നും ഇല്ലാത്ത തരത്തിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതേപോലുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസല്ല, എന്നാൽ ഒരുപാട് കട്ടിയുള്ളതുമല്ല, അങ്ങനത്തെ ഒരു ബാറ്ററാണ് വേണ്ടത്. ഇപ്പോൾ പൊട്ടറ്റോ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ബാറ്ററും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോ സ്ലൈസസ് ഓരോന്നായിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ബാറ്ററിലേക്ക് പൊട്ടറ്റോ ഓരോന്നായിട്ട് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഓരോ സൈഡ് കുറച്ച് ആവുമ്പോൾ കളർ ചേഞ്ച് ഒന്ന് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, അല്ലെങ്കിൽ ഈ പൊട്ടറ്റോ ഉള്ളിൽ വെന്ത് കിട്ടില്ല നമുക്ക്. രണ്ട് സൈഡും തിരിച്ച് തിരിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. പക്ഷെ കുറച്ച് നേരം നമ്മൾ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാലേ നമുക്ക് പൊട്ടറ്റോയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ബജി ഉണ്ടാക്കുന്നത് കണ്ടല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. എന്തായാലും കുട്ടികൾക്കും ഇഷ്ടാവും, മുതിർന്നവർക്കും ഇഷ്ടാവും. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് ഇതേപോലെയുള്ള എന്തെങ്കിലും വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.